എല്ലാവർക്കും അവരുടെ ടീമിലേക്ക് വേണ്ട ഒരു താരമാണ് അലാദിൻ അജാരി. സോ നമുക്കറിയാം എത്ര വില കൊടുത്ത് വേണമെങ്കിലും ഈ ഒരു സീസൺ കഴിയുമ്പോൾ ടീമുകൾ, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമുകളും പുറത്തുനിന്നുള്ള ടീമുകളൊക്കെ അദ്ദേഹത്തെ മേടിക്കാൻ ക്യൂ നിൽക്കുകയാണ്. ബട്ട് ആ ഒരു സമയത്ത് എന്താ അവരുടെ കോൺട്രാക്റ്റൊക്കെ ട്രിഗർ ചെയ്ത് നോർത്ത് ഈസ്റ്റിൽ ഒരു സീസൺ കൂടെ നിൽക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിലെടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് കഴിഞ്ഞൊരു മാച്ച് ബംഗളൂരു അതുപോലെ നോർത്ത് ഈസ്റ്റ് മാച്ച് രണ്ട് ദിവസമായ ഒരു മാച്ച് കഴിഞ്ഞിട്ട് എന്തായാലും അതിലൊരു ഇമേജാണ്. അതായത് നമ്മുടെ ജെറാഡ് സർഗോസയും അലാദിൻ അജാരിയും കെട്ടിപ്പിടിച്ച് ജെറാഡ് zargoza കുറേയധികം കാര്യങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഒരുപക്ഷെ ഞങ്ങളുടെ ടീമിലേക്ക് വരാനായിട്ട്, അതായത് ഒരു ഏജൻറ്റിനെ പോലെ ആക്ട് ചെയ്തായിരിക്കാം, ഇങ്ങോട്ട് വാ, ഞാൻ പ്ലേയിങ് ടൈം തരാം, എത്ര എല്ലാ മാച്ചിലും ഫസ്റ്റ് ലെവലിൽ ഇറക്കാം, എത്ര പൈസ വേണമെങ്കിലും തരാം, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ജെറാഡ് zargoza പറഞ്ഞ് അടുത്ത സീസണിലേക്ക് വരാനൊക്കെ ആയിരിക്കാം പറഞ്ഞത്. സോ എന്തായാലും അലാദിൻ അജാരി ഒരു സൂപ്പർ താരമാണ്. അദ്ദേഹത്തെ പോലൊരു താരത്തെ നോർത്ത് ഈസ്റ്റിന് ലഭിച്ചത് വലിയൊരു ഭാഗ്യം തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അലാദിൻ അജാരി എന്തായാലും നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കൊന്നും വരാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എടുക്കില്ല. കാരണം കൈവിട്ട കളിയാണ്, എത്ര പൈസ ഒന്നും അവർ പുറകെ മുടക്കത്തില്ല. കൈവിട്ട കളിക്കൊന്നും പോകാത്തൊരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും ബംഗളൂരു പൊക്കുമോ? വേണമെങ്കിൽ ഒരു പൊക്കും. ബംഗളൂരുവൊക്കെ ഒരു കേപ്പബിളായിട്ടുള്ള ടീമാണ്. ബട്ട് സ്റ്റിൽ അത്ര ആ ഒരു കോൺട്രാക്റ്റ് ട്രിഗർ ചെയ്താൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ തുടങ്ങിയ ടീമുകളൊക്കെ വലിയ പൈസ എറിയാൻ കേപ്പബിളായിട്ടുള്ള ടീമാണ്. അതുപോലെ മുംബൈ സിറ്റി, സോ അവർ വലിയ പൈസ എറിയാൻ കേപ്പബിളായിട്ടുള്ള ടീമാണ്. സോ അവരൊക്കെ ഒന്ന് എറിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റിയൊരു താരം തന്നെയാണ് അലാദീൻ അജാരി.